ദളപതി വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ജനനായകൻ. ഒരു പൊളിറ്റിക്കൽ കൊമേഴ്സ്യൽ എന്റർടൈനറായി പുറത്തിറങ്ങുന്ന സിനിമ ഇതിനോടകം തന്നെ ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവേശത്തിന് മുന്നോടിയായി വിജയ് അഭിനയിക്കുന്ന അവസാന ചിത്രമാണിത്. ഇപ്പോഴിതാ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നേരത്തെ പൊങ്കൽ റിലീസായി ജനുവരി 9-നായിരുന്നു സിനിമയുടെ റിലീസ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ തീയതിയിൽ നിന്നും സിനിമ മാറ്റിവെച്ചു എന്നാണ് പല തമിഴ് ട്രാക്കർമാരും റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തിടെ നടന്ന കരൂർ ദുരന്തത്തെ തുടർന്ന് സിനിമ റിലീസ് നീട്ടിവെക്കുന്നതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഒക്ടോബർ ആദ്യവാരം പുറത്തിറങ്ങാനിരുന്ന സിനിമയിലെ ആദ്യ ഗാനവും കരൂർ ദുരന്തത്തിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. അതേസമയം ഈ വിഷയത്തിൽ സിനിമയുടെ നിർമ്മാതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചിത്രത്തിൽ വിജയ് പോലീസ് ഓഫീസറായിട്ടാണ് എത്തുന്നത് എന്നതാണ് ടീസർ നൽകുന്ന സൂചന. കയ്യിലൊരു വാളുമായി പോലീസ് വേഷത്തിൽ വില്ലന്മാരുടെ മുന്നിലേക്ക് നടന്നുവരുന്ന വിജയാണ് ടീസറിൽ കാണാനാകുന്നത്. ഒരു പക്കാ മാസ് പടമാകും ജനനായകൻ എന്ന സൂചനയും ടീസർ നൽകുന്നു. എൻ നെഞ്ചിൽ കുടിയിരിക്കും എന്ന വിജയുടെ ഹിറ്റ് ഡയലോഗോടെയാണ് ടീസർ ആരംഭിക്കുന്നത്. ഈ ചിത്രം തെലുങ്ക് സൂപ്പർ ഹിറ്റായ നന്ദമൂരി ബാലകൃഷ്ണ ചിത്രമായ ഭഗവത് കേസരി റീമേക്കാണെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരയൻ, പ്രിയാമണി, മമിത ബൈജു തുടങ്ങിയ വമ്പൻ താരനിര ജനനായകനിൽ അണിനിരക്കുന്നുണ്ട്. KVN പ്രൊഡക്ഷന്റെ ബാനറിൽ വെങ്കിട്ട് നാരായണൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത് അനിരുദ്ധ് രവിചന്ദ്രനാണ്. സെപ്റ്റംബർ 27-നായിരുന്നു കരൂരിൽ TVK നടത്തിയ റാലിയിൽ അപകടമുണ്ടാകുന്നത്. തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. നിശ്ചയത്തിലും 6 മണിക്കൂർ വൈകി വൈകിട്ട് 7 മണിയോടാണ് വിജയ് പരിപാടിക്കെത്തിയത്. ഈ സമയം അത്രയും ഭക്ഷണവും വെള്ളവുമില്ലാതെ ആളുകൾ കാത്തിരുന്നു. വിജയ് പ്രസംഗം ആരംഭിച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ തളർന്നു തുടങ്ങി. സ്ഥലത്തുണ്ടായിരുന്ന പോലീസും TVK പ്രവർത്തകരും അടക്കമുള്ള ആളുകളെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആദ്യ ദിനം 38 പേരായിരുന്നു മരിച്ചെങ്കിൽ പിന്നീട് മരണസംഖ്യ 41ആയി ഉയരുകയായിരുന്നു.